ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സി സ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി മെയിൻ റോഡ് നിലമ്പൂർ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വൺ ഡോർ എഡവൺ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കേണ്ടത് നഗരസഭയ്ക്ക് പ്രതിപക്ഷമായ യു ഡി എഫ് അഴിമതിയിലും കമ്മീഷൻ വാങ്ങുന്നതിലും മാത്രം താൽപര്യം കാണിക്കുന്ന നിലമ്പൂർ നഗരസഭ ജനകീയ വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്ന് ആരോപിച്ച് യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ കുത്തിയിരുപ്പ് സമരം നടത്തി പ്രതിഷേധ സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലുളളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു ബുദ്ധിമുട്ടിലാക്കുന്ന നാല് വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ ധർണ നഗരസഭയ്ക്ക് മുമ്പാകെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇവിടെ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം ഞങ്ങൾ നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ഈ പ്രകടനം തുടങ്ങിയപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ എത്ര ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് എണ്ണീട്ടില്ല പക്ഷേ നഗരസഭാ ചെയർമാനെ ഞങ്ങൾ അതിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് എത്ര ആളുകളാണ് ഈ പരിപാടിയിൽ സംഘടിക്കുന്നത് എന്ന് ഈ പരിപാടിയുടെ പിറകിൽ വന്ന് എണ്ണാൽ നാണമില്ലാത്ത നിലമ്പൂർ നഗരസഭാ ചെയർമാനെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ് ഇതുപോലെ നാണമില്ലാത്ത ഒരു ചെയർമാൻ ഉണ്ടോ ഒരു മുന്നണി ഇവിടെ സമരം നടക്കുമ്പോ അതിന്റെ പിറകിൽ വന്ന് കൊഞ്ഞനം കുത്ത ഉത്തരവാദിത്തപ്പെട്ട ചെയർമാനാണ് നഗരസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഇവിടെ സമരം നടത്തുമ്പോ ഇതിന്റെ നിന്ന് കണ്ട് കൊഞ്ഞം കുത്തുക ആള എണ്ണ ഇതുപോലെ ഗതികെട്ട ഒരു ചെയർമാൻ നിലമ്പൂറിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഞങ്ങൾ ഉയർത്തുന്ന നാല് കാര്യങ്ങളാണ് പൊതുജനങ്ങൾ അറിയണം പൊതുജനം അറിയണം എന്താണ് നാല് കാര്യങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ നിലമ്പൂരിൽ ആ ആളുകൾക്ക് പത്തു ദിവസമായിട്ട് ശുദ്ധജല വിതരണം മുടങ്ങിയിരിക്കുകയാണ് മുതങ്ങിയിരിക്കുകയാണ് അതിന് കാരണം പറയുന്നുണ്ട് വാട്ടർ അതോറിറ്റി പക്ഷേ വെള്ളം മുടങ്ങിയാൽ ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ചുമതല നഗരസഭക്കാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം കുടിവെള്ളം എത്തിക്കണ്ടേ വാട്ടർ ടാങ്കിൽ നഗരസഭ അനങ്ങിയിട്ടുണ്ടോ പത്ത് ദിവസമായിട്ട് നിലമ്പൂരിൽ പല ഭാഗങ്ങളിലും കുടിവെള്ളമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുകയാണ് രണ്ടാമത്തെ കാര്യം നിലമ്പൂരിലെ തെരുവുവിളക്കുകൾ വിളക്കുകൾ കണ്ണ് ചിമ്മിയിട്ട് മാസങ്ങളായി നിലമ്പൂരങ്ങാടിയിലും ചന്തക്കുന്നിലും നിങ്ങൾ രാത്രി പോയാൽ അവിടെ കത്തുന്നുണ്ടോ എന്ന് നോൽക്കേണ്ട ഗതികേടാണ് ബൾബുകൾ വാർഡുകൾ അടിയന്തരമായ പരിഹാരം നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് നഗരസഭ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു നൽകണമെന്നും നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ശൗചാലയം പൂട്ടിക്കിടന്നിട്ട് മാസങ്ങളായിട്ടും അത് നന്നാക്കാൻ നടപടിയില്ല ചന്തകുന്ന ബസ് സ്റ്റാൻഡിൽ തെരുവുവിളക്കോ മലമൂത്ര വിസർജനത്തിന് സൗകര്യമോ ഇല്ല മഴയും വെയിലും കൊള്ളാതെ കയറി നിൽക്കുവാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണെന്നും സമരക്കാർ ആരോപിച്ചു എന്തിനും ഏതിനും അഴിമതി നടത്തുന്ന നഗരസഭയായി നിലമ്പൂർ നഗരസഭ മാറിയിരിക്കുന്നുവെന്നും നിലമ്പൂർ ടൌൺ നവീകരണത്തിലെ കാലതാമസത്തിൽ യു സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു യു മുനിസിപ്പൽ ചെയർമാൻ പൂളക്കൽ അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു കൺവീനർ അഡ്വക്കേറ്റ് ഷെറി ജോർജ് എം കെ ബാലകൃഷ്ണൻ നാണിക്കുട്ടി കൂമഞ്ചേരി അജ്മൽ അണക്കായി തുടങ്ങിയവർ നേതൃത്വം നൽകി